Real Madrid football ചരിത്രത്തിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള ക്ലബ്ബുകളിലൊന്ന്. 9 തവണ യൂറോപ്യൻ രാജാക്കന്മാരായ ഒരേയൊരു ക്ലബ്ബ്. 10ാമത് ചാമ്പ്യൻസ് ലീഗ് അല്ലെങ്കിൽ മാഡ്രിഡിസ്റ്റുകൾ വിളിച്ചിരുന്ന ലാ ഡെസിമ ഒരു ദുസ്വപ്നമായി ആ ക്ലബിനെ വേട്ടയാടാൻ തുടങ്ങിയിട്ടിപ്പോൾ വർഷങ്ങളായിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ 12 വർഷങ്ങൾ. തങ്ങളുടെ 9ാം ചാമ്പ്യൻസ് ലീഗ് കരസ്ഥമാക്കിയ ഫൈനലിൽ വിജയ ഗോൾ നേടിയ സിനദിൻ സിദാനാണ് ഇന്ന് ആ ടീമിന്റെ അസിസ്റ്റന്റ് കോച്ച്. റയൽ മാഡ്രിഡ് എന്നും എവിടെയും ചാമ്പ്യന്മാരാവാൻ ശ്രമിക്കുന്ന ക്ലബ്ബ് തന്നെയാണ്. ക്ലബ്ബുകളുടെ ലോകത്തിൽ ഏറ്റവും മൂല്യമേറിയ പട്ടമാണ് ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സ് മെഡൽ അഥവാ യൂറോപ്പിന്റെ രാജാക്കന്മാർ. അത് 12 വർഷമായി തങ്ങളിൽ നിന്നും അകന്ന് മാറി നിൽക്കുന്നത് ആ ക്ലബിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. മാറി മാറി വന്ന പല കോച്ചുകളുടെയും പ്രസിഡന്റുകളുടെയും തലകൾ ഉരുണ്ടതാണ് ലാ ഡെസിമ എന്ന ആ ശക്തിക്ക് മുന്നിൽ. ഇത് കോച്ച് കാർലോ അഞ്ചലോട്ടിയുടെ ഊഴമാണ്. പക്ഷേ ഈ കടമ്പ ഒട്ടും എളുപ്പമാവില്ല എന്നയാൾക്ക് അറിയാമായിരുന്നു. ഫൈനലിൽ തങ്ങൾക്ക് നേരെ വരുന്നത് മാഡ്രിഡിലെ തന്നെ വൈരികളായ ഡീഗോ സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡാണ്. 2013-14 സീസണിൽ സ്പെയിനിലെ ചാമ്പ്യന്മാരായാണ് അത്ലറ്റിക്കോയുടെ വരവ്. സിമിയോണിയുടെ പടയാളികൾ ബാർസലോണ, ചെൽസി ക്ലബ്ബുകളെ നാട്ടിലേക്ക് തിരിച്ചുവിട്ട് ഈ ക്ലബ്ബ് തങ്ങളുടെ ചിരവൈരികളായ റയൽ മാഡ്രിഡിനെ ഫൈനലിൽ തോൽപ്പിക്കാൻ കച്ച മുറുക്കി തന്നെയായിരുന്നു ലിസ്ബണിൽ കാല് കുത്തിയത്. അങ്ങനെ ചാമ്പ്യൻസ് ലീഗ് ഗാനം ലിസ്ബണിലെ എസ്റ്റാഡിയോ ഡാ ലൂയിസിൽ മുഴങ്ങിക്കേട്ടിരുന്നു. നീണ്ട ചാമ്പ്യൻസ് ലീഗ് ഫൈനലുകളുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരേ നഗരത്തിലുള്ള രണ്ട് ടീമുകൾ യൂറോപ്യൻ ചാമ്പ്യൻ പട്ടത്തിനായി ഗ്രൗണ്ടിൽ നിരക്കുകയാണ്. ബെയിൽ, ബെൻസിമ, ക്രിസ്ത്യാനോ ത്രയത്തിലായിരുന്നു റയലിന്റെ വിശ്വാസമെങ്കിൽ അത്ലറ്റിക്കോ തങ്ങളുടെ ഡിഫൻസിനെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. ഗോഡിനും മിറാണ്ടയും ജുൻഫ്രാനും ഫിലിപ്പെ ലൂയിസും അടങ്ങിയ പ്രതിരോധ മതിലായും ഗോളിന് കാവലാളായി ആ വർഷത്തെ സമോറ ട്രോഫി ജേതാവായ തിബോ കോർട്ടുവയും. ഏത് മുന്നേറ്റ നിരയെയും ഒന്ന് പേടിപ്പിക്കാൻ കഴിവുള്ള കളിക്കാരാണ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ താരങ്ങൾ. ചിട്ടയായ ഡിഫൻഡിങ്ങും വളരെ ഫിസിക്കലും പരുക്കനുമായ കളിയായിരുന്നു സിമിയോണിയുടെ ടീമിന്റെ പ്രത്യേകത. 60,000-ന് മുകളിൽ വരുന്ന കാണികളെ സാക്ഷിയാക്കി 2014 Champions League final whistle referee Bjorn Kuipers മുഴക്കി. ആദ്യ മിനിറ്റുകളിൽ തന്നെ ബോളിന് വേണ്ടി ഇരു ടീമുകളും പ്രസ് ചെയ്ത് കളിക്കുന്നത് ഫൗളുകൾക്ക് വഴിവെച്ചു. ഫൗളുകൾ ഏറ്റ് ഗ്രൗണ്ടിൽ വീഴുന്ന കളിക്കാർ ഒരു സ്ഥിരം കാഴ്ചയായി. എന്നിരുന്നാലും കളിയുടെ ഏറ്റവും നല്ല അവസരം 30-ാം മിനിറ്റിൽ അത്ലറ്റിക്കോയുടെ അലക്ഷ്യമായ പാസിലൂടെ ഗാരറ്റ് ബെയിലിന് കിട്ടിയെങ്കിലും ലക്ഷ്യത്തിലെത്തിക്കാൻ ബെയിലിനായില്ല.
കോച്ച് കാർലോ അഞ്ചലോട്ടിയുടെ മുഖത്ത് അപ്പോൾ വന്നത് നിരാശയായിരുന്നില്ല, മറിച്ച് ഒരു ഭയമായിരുന്നു. ഫൈനലിൽ ഓരോ നഷ്ടപ്പെടുത്തലുകൾക്കും വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള ആശങ്ക അയാളുടെ മുഖത്തു നിന്നും മറച്ചു വെച്ചിരുന്നില്ല. ഒടുവിൽ പേടിച്ചത് തന്നെ സംഭവിക്കുകയും ചെയ്തു. അത്ലറ്റിക്കോ കോർണർ ഹെഡ് ചെയ്തകറ്റിയ റയൽ പ്രതിരോധം പക്ഷേ വീണ്ടും പെനാൽറ്റി ബോക്സിലേക്ക് ബോൾ ഹെഡ് ചെയ്ത ജുൻഫ്രാനെ ശ്രദ്ധിച്ചില്ല. കോർണറിനു വേണ്ടി എതിർ ബോക്സിൽ നിന്നിരുന്ന ഗോഡിനത് ഗോൾ വല ലക്ഷ്യമാക്കി തന്റെ തല കൊണ്ട് പൊക്കിവിട്ടു. എയർ ബോൾ കണ്ട് മുന്നിലേക്ക് ഒരുപാട് കയറി വന്നിരുന്ന റയൽ ക്യാപ്റ്റനും ഗോളിയുമായിരുന്ന കസിയസിന് ആ ബോളിനെ തടയാനായില്ല. 1-0. അത്ലറ്റിക്കോ മാഡ്രിഡ് ഫൈനലിൽ മുന്നിലെത്തിയിരിക്കുന്നു. ആരാധകർ ആർത്തിരമ്പി. സിമിയോണി തന്റെ സ്ഥിരം സ്റ്റൈലിൽ ആക്രോശിച്ചുകൊണ്ട് അതാഘോഷിച്ചു.
And is it? Well, it's in, and it's given. Amazing. The set piece has done the trick. And Atletico Madrid are
Half ടൈമിൽ തിരികെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്ന ഓരോ റയൽ മാഡ്രിഡ് കളിക്കാരനിലും നിരാശ കാണാമായിരുന്നു. 12 വർഷങ്ങൾക്ക് ശേഷം മാഡ്രിഡിസ്റ്റുകളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ടീമിതാ ഒരുപക്ഷെ തങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ 45 മിനിറ്റുകൾ കളിക്കാൻ തയ്യാറെടുക്കുന്നു. രണ്ടാം പകുതിയിൽ ഈ അത്ലറ്റിക്കോ ടീമിൽ നിന്നും എന്ത് പ്രതീക്ഷിക്കാമെന്നത് നല്ല ബോധ്യമുണ്ടായിരുന്നു ആ 11 കളിക്കാർക്കും അവരുടെ കോച്ച് ആഞ്ചലോട്ടിക്കും. പൂർണ്ണ ഡിഫൻസീവ് സ്റ്റൈലിലേക്ക് മാറിയ അത്ലറ്റിക്കോയെ റയൽ പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ എല്ലാ ശ്രമങ്ങളും ആ പ്രതിരോധ മതിലിൽ തട്ടി നിന്നു. ആ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് ടോപ്പ് സ്കോററും ലാലിഗ ബെസ്റ്റ് പ്ലെയറുമായ ക്രിസ്ത്യാനോ റൊണാൾഡോയും റെക്കോർഡ് സൈനിങ് ആയ ഗാരറ്റ് ബെയിലും BBC ത്രയത്തെ പൂർണ്ണമാക്കുന്ന കരീം ബെൻസിമയും മാജിക് കാലുകളിൽ ഒളിപ്പിച്ച ഇസ്കോയും മാഡ്രിഡിസ്റ്റുകളുടെ സ്വന്തം ലുക്കിറ്റ മോഡ്രിച്ചും ഈ സൂപ്പർ താരങ്ങളെല്ലാം വെറും മനുഷ്യരായി തോന്നിപ്പിച്ച നിമിഷങ്ങളായിരുന്നു അത്. ചരിത്രപ്രസിദ്ധമായ ലോസ് ബ്ലാങ്കോസ് റയലിന്റെ വെള്ളക്കുപ്പായക്കാർ ഉയരങ്ങളില്ലാതെ മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. പക്ഷേ റയലിന്റെ കാവലാളായ സെർജിയോ റാമോസ് വിങ്ങുകളിലും ബോക്സിലുമൊക്കെ പ്രത്യക്ഷപ്പെടുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. സെന്റർ ബാക്കായ റാമോസ് ബോക്സിനുള്ളിലേക്ക് ക്രോസ് നീട്ടി നൽകി. പക്ഷേ റൊണാൾഡോയുടെ തലയിൽ ഉരസി ആ അവസരം നഷ്ടമായി. ഇസ്കോയുടെ ഷോട്ട് ലക്ഷ്യം കാണാതെ പോയപ്പോഴും ആത്മവിശ്വാസം നൽകി റാമോസ് കൂടെയുണ്ടായിരുന്നു. അവസരങ്ങൾ ഓരോന്നായി നഷ്ടപ്പെടുന്നത് റയൽ ടീമിന്റെ ആത്മവിശ്വാസത്തെ ബാധിക്കുവാൻ തുടങ്ങി. ഇനി ഒരത്ഭുതം സംഭവിക്കണം. പക്ഷേ കടുത്ത റയൽ ആരാധകർ പോലും വിചാരിച്ചു കാണില്ല ആ അത്ഭുതം തങ്ങളുടെ നമ്പർ 4 എന്ന് പുറകിലെഴുതിയ ഡിഫൻഡറായിരിക്കും പ്രവർത്തിക്കുന്നതെന്ന്. കളി 90 മിനിറ്റും കഴിഞ്ഞ് 5 മിനിറ്റ് ഇഞ്ചുറി ടൈമിലേക്ക് നീങ്ങി. അത്ലറ്റിക്കോ ബെഞ്ച് കളിക്കാരും സപ്പോർട്ടിംഗ് സ്റ്റാഫും തോളത്ത് കൈകളിട്ട് ഗ്രൗണ്ടിന്റെ വശങ്ങളിലേക്ക് ആഘോഷങ്ങൾക്കായി വന്നു. അത്ലറ്റിക്കോ ആരാധകർ ടീഷർട്ടൂരിയും കൊടികൾ പറത്തിയും ആഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. ഫൈനൽ വിസിലിന് ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി.
പക്ഷേ സിമിയോണി അപ്പോഴും ഡിഫൻസിന് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു. ഫൈനൽ വിസിൽ മുഴങ്ങുന്നവരെ ഈ റയൽ ടീം പോരാടുമെന്നത് അയാൾക്ക് നല്ല നിശ്ചയമായിരുന്നു. 93-ാം മിനിറ്റിൽ കോർണർ കിട്ടിയ റയൽ കളിക്കാർക്കും ആരാധകർക്കുമൊക്കെ ഒരു കാര്യം ഉറപ്പായിരുന്നു, ഇതാണ് അവസാന അവസരമെന്ന്. അങ്ങനെ 92-ാം മിനിറ്റിലെ 48-ാമത്തെ സെക്കൻഡ് ലൂക്കാ മോഡ്രിച്ച് വലത്തെ കാലിൽ നിന്ന് മുതിർത്ത കോർണർ സെർജിയോ റാമോസിന്റെ തലയിലേക്ക് ഒരൊറ്റ ചാട്ടം. പിഴവില്ലാത്ത ഹെഡ് പൊസിഷൻ, കൃത്യത നിറഞ്ഞ ഫിനിഷിംഗ്. പോസ്റ്റിന്റെ ഇടത്തെ മൂലയിലേക്ക് ആ പന്തിനെ കുത്തിച്ചു വിട്ട റാമോസ് പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല. അയാളോടി ആ ചരിത്ര നിമിഷത്തിലേക്ക്. ഫൈനലിൽ 93-ാം മിനിറ്റിൽ തന്റെ ടീമിനെ സമനിലയിലേക്ക് എത്തിച്ച അദ്ദേഹം അപ്പോൾ ചിന്തിച്ചു കാണില്ല, ഇത് ഫുട്ബോളുള്ള കാലമൊക്കെയും വാഴ്ത്തിപ്പാടുന്ന അല്ലെങ്കിൽ ഓർത്തിരിക്കേണ്ട ഒരു ഗോളായിരിക്കുമെന്ന്. സ്റ്റേഡിയം ശബ്ദമുഖരിതമായി. തൂവെള്ള കൊടികൾ സ്റ്റേഡിയത്തിലെങ്ങും പാറി പറന്നു. സസ്പെൻഷൻ മൂലം കാണികൾക്കിടയിലിരുന്ന് കളി കണ്ട സാബി അലോൻസോ സന്തോഷം കൊണ്ട് വിങ്ങിപ്പൊട്ടി. 1-1 എന്ന് ബിഗ് സ്ക്രീനിൽ മിന്നിക്കാണിച്ചു. റാമോസ് മാഡ്രിഡിന്റെ രക്ഷകനായി അവതരിച്ചിരിക്കുന്നു. കളി എക്സ്ട്രാ ടൈമിലേക്ക്. കളി 30 മിനിറ്റ് എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടു പോകുകയാണ്. പക്ഷേ റയൽ ടീമിന്റെ മുഖങ്ങളിൽ ആ ആത്മവിശ്വാസം തിരികെ വന്നിരിക്കുന്നു. അത്ലറ്റിക്കോയാവട്ടെ നിരാശയിലും. അത് കളിയിലും പ്രതിഫലിച്ചിരുന്നു. അങ്ങനെ 110-ാം മിനിറ്റിൽ ഡീമരിയുടെ ഷോട്ട് ഗോളിയുടെ കയ്യിൽ തട്ടി പൊങ്ങി വരികയാണ്. പക്ഷേ തലകൊണ്ട് ബെയിൽ അതിനെ വീണ്ടും ഗോളിലേക്ക് തിരിച്ചുവിട്ടു. 118-ാം മിനിറ്റിൽ മാർസലോയുടെ ഇടംകാൽ ഷോട്ട് വല കുലുക്കിയെങ്കിൽ കളിയുടെ അവസാന മിനിറ്റായ 120-ാം മിനിറ്റിൽ പെനാൽറ്റി അടിച്ചു കയറ്റി ക്രിസ്ത്യാനോ റൊണാൾഡോ കളി പൂർത്തിയാക്കി. സ്കോർ ബോർഡിൽ 4-1. അതെ, അധിക 30 മിനിറ്റിനുള്ളിൽ റയൽ അടിച്ചുകൂട്ടിയത് 3 ഗോളുകളായിരുന്നു.
And Marcelo carves away through, and Courtois can't keep it out. It's La Decima now.
അവസാന ഗോളിന് ശേഷം ബാക്കിയെല്ലാ കളിക്കാരും റൊണാൾഡോയുടെ കൂടെ ആഘോഷിക്കാൻ ഓടിയപ്പോൾ ക്യാപ്റ്റൻ കസിയസ് പോയത് റാമോസിനെ കെട്ടിപ്പിടിക്കാനായിരുന്നു. 120 മിനിറ്റും കാവലാളായും എക്സ്ട്രാ ടൈമിലേക്ക് എത്തിച്ച ഗോളും അടിച്ച അയാളെ റയൽ ക്യാപ്റ്റൻ വാരിപ്പുണർന്നു. അതൊരു കിരീടാലങ്കാരം കൂടിയായിരുന്നു. കസിയസ് പോയതിനു ശേഷം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ക്ലബിന്റെ കപ്പിത്താനായി സെർജിയോ റാമോസ് നടന്നു കയറിയതും ചരിത്രത്തിൽ ആദ്യമായി ഹാട്രിക് ചാമ്പ്യൻസ് ലീഗ് ട്രോഫികൾ നേടിക്കൊടുത്ത ക്യാപ്റ്റനായതുമൊക്കെ അയാളുടെ കഥയാണ്, ചരിത്രമാണ്. അടങ്ങാത്ത വിജയദാഹത്തിന്റെ മറ്റൊരു മുഖമാണ് സെർജിയോ.